ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Kichoo's Family vlog-ലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് കോലാൻ മീൻ കിട്ടി. അപ്പോൾ അത് വെച്ച് അടിപൊളി ഒരു ഫിഷ്ഫ്രൈ ഉണ്ടാക്കാമെന്ന് വെച്ചു, ഒരു വെറൈറ്റി ആയിട്ട് തന്നെ. അപ്പം മീൻ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് ഒരു സവാള, ഒരു 5-6 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, ഒരു 2 കറിവേപ്പിന്റെ ഇല, ഒരു നുള്ളു പെരുംജീരകം ഇട്ടിട്ട് നന്നായി ക്രഷ് ചെയ്തിട്ട് മീനിലേക്ക് ഇട്ടു. എന്നിട്ട് 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു ഗരം മസാലപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണയും ഒരു നാരങ്ങയുടെ കഷ്ണം പിഴിഞ്ഞതും കൂട്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് മീനൊന്ന് മസാല തേച്ച് പിടിപ്പിക്കണം. എന്നിട്ടൊരു 10 മിനിറ്റോളം ഫ്രീസറിൽ വെച്ചിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മീനെടുത്ത് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ച് കറിവേപ്പില ഒരു 2-3 തണ്ട് കറിവേപ്പില ഇങ്ങനെ പരത്തി വെച്ച് ആ മീൻ അങ്ങനെ നിരത്തി ഇങ്ങനെ വെക്കുകയാണ്. അങ്ങനെ അതിലുള്ള എല്ലാ മീനും ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ വെച്ച് വേവിക്കുകയാണ്. ബാക്കിയുള്ള മസാലകളെല്ലാം മീനിന്റെ മേലെ നമുക്ക് തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് ഒരു ഭാഗം വെന്ത് കഴിയുമ്പോൾ അത് അപ്പുറത്തേക്ക് സൈഡ് മറിച്ചിടാം. അങ്ങനെ എല്ലാ മീനും കൂടിയിട്ട് അപ്പുറത്തെ സൈഡ് മറിച്ചിട്ടതിന് ശേഷം രണ്ട് സൈഡ് നന്നായിട്ട് വേവിച്ചെടുക്കുക. അങ്ങനെ രണ്ട് സൈഡ് നന്നായിട്ട് വെന്ത് വരുമ്പോൾ വെളിച്ചെണ്ണ ഓയിലോ ആവശ്യമെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം, ഒന്ന് നന്നായി വെന്ത് കിട്ടാൻ. ഞാൻ കുറച്ച് കോലാന്റെ മീനിന്റെ കഷ്ണങ്ങൾ എടുത്തിട്ട് മാങ്ങ ഇട്ടിട്ട് അടിപൊളിയായിട്ട് മീൻ കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അടുപ്പിന്റെ മുകളിൽ മീൻ കറിയും മറ്റേ അടുപ്പിന്റെ മുകളിൽ മീൻ വറുത്തും കൂടിയിട്ട് വെക്കുകയാണ്. മീൻ വറുത്ത് വെന്തതിന് ശേഷം ഒരു ഇലയിലേക്ക് നമുക്കത് സെർവ് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ മീനും ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് സവാളയും കുറച്ച് തക്കാളിയും 2 നാരങ്ങയുടെ കഷ്ണവും വെച്ചിട്ട് നമുക്ക് അലങ്കരിക്കാം. അങ്ങനെ ഉച്ചത്തെ ചോറിന്റെ കൂടെ കോലാന്റെ മീൻ കറിയും മീൻ വറുത്തതും ഇരുമ്പാമ്പുളി അച്ചാറും.